ചെയ്യുന്നു. And over to you.
Hi Perumbavoor, സുഖാണോ? ഒത്തിരി സന്തോഷം ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് പെരുമ്പാവൂരിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. ഞാനും പെരുമ്പാവൂർ എന്നൊക്കെ പറയാം, ആലുവക്കാരിയാണ് ഇടയ്ക്ക്. അപ്പൊ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്രോസ് ചെയ്യുന്ന ആളുകളാണ്. ആൻഡ് മൈജി ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി ആറിലാണ് മൈജി സ്ഥാപിതമാകുന്നത്. ഞാൻ രണ്ടായിരത്തി അഞ്ച് എൻഡിലാണ് സിനിമയിൽ വരുന്നത്. ആ സമയം തൊട്ടിട്ടുള്ള ഒരു ആ, ഒരു ആത്മബന്ധമുണ്ട്. ആ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പതിന് മേളിൽ ആ, മൈജിയുടെ ഷോപ്സ് ഓപ്പൺ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് കേരളത്തിലെ ഏറ്റവും, എന്താ പറയാ, പടർന്ന് പന്തലിക്കുന്ന ഒരു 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 ഹ്യൂജ് ബ്രാൻഡായിട്ട് മൈജിക്ക് ആ, മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആൻഡ് മൈജി ഫ്യൂച്ചർ, എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. Home appliances, kitchen appliances, gadgets, അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണോ അതെല്ലാം മൈജിയിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് ഏറ്റവും കുറഞ്ഞ വിലയിലും ഏറ്റവും എല്ലാത്തരം ലോകത്തിലെ എല്ലാത്തരം ബ്രാൻഡ്സും അവൈലബിൾ ആണ് കുറഞ്ഞ വിലയിൽ. ഈ ഒരു ഈ ഓണം പ്രമാണിച്ച് സെവന്റി ഫൈവ് പെർസെന്റ് എങ്ങാണ്ടൊക്കെ ഡിസ്കൗണ്ടും ഓഫേഴ്സും, യെസ്, ഓഫേഴ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, ഡിസ്കൗണ്ട് ഉണ്ട്. അതെ,
ഇന്ന് ഉദ്ഘാടന ദിവസമാണ്, അതുകൊണ്ട് ഇതിന്റെ ഇരട്ടി ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ടാവും. അതൊന്നും മിസ് ചെയ്തേക്കരുത്. ഇത് കഴിയുമ്പോൾ മിടിച്ച് കയറിക്കോണം. എന്തായാലും ഒത്തിരി സന്തോഷം. ആൻഡ് ഇന്ന് എനിക്ക് തോന്നുന്നു ഒന്ന് നറുക്കെടുപ്പുണ്ട്.
നറുക്കെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവർ ആക്ച്വലി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് അതിനാണ്.
അതെ.
അപ്പൊ നമ്മുടെ മൈജി ഒഫീഷ്യൽസിനെ.